ഹായ് friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് പുറ്റിങ്ങൽ ക്ഷേത്രത്തിൽ ഉത്സവം തുടങ്ങിയിട്ട് മൂന്നാമത്തെ ദിവസമാണ്. ഇപ്പോൾ ഇവിടെ ഒരു രക്തദാന ക്യാമ്പ് നടക്കുന്നുണ്ട്. അദീന ഫ്രണ്ട്സിന്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്.
അത് നമുക്ക് നേരെ
വീഡിയോയിലേക്ക് പോവാം. സാധാരണയായിട്ട് യുവജന സംഘടനകളാണ് രക്തദാന ക്യാമ്പുകളൊക്കെ സംഘടിപ്പിക്കുന്നത്. വളരെ അപൂർവമായിട്ട് മാത്രമേ ഈ അമ്പലം ഉത്സവത്തിന് ഇത് കണക്ക് രക്തദാന ക്യാമ്പുകളൊക്കെ നടത്തി വരുന്നുള്ളൂ. അത് മാത്രമല്ല, ഈ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ച അദീന ഫ്രണ്ട്സിന്റെ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
കൊല്ലം ജില്ലാ ആശുപത്രിയെ ദേശീയ അംഗീകാരം നേടിക്കൊടുക്കുന്നതിൽ വിപുലമായ രീതിയിൽ കാര്യങ്ങൾ, പരിപാടികൾ സംഘടിപ്പിച്ച് ദേശീയ അംഗീകാരത്തിലേക്ക് നയിച്ച ഡോക്ടർ വസന്ത സാർ ഇന്ന് കൊല്ലം ജില്ലയുടെ DMO. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് വളരെ സ്നേഹത്തോടെ നമ്മൾ സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്ന് ഈ ചടങ്ങ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്ന സാറാണ്. ഈ ചടങ്ങിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്നതിന് വേണ്ടി നമ്മുടെ അധീന വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിൻ കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് അനിതാവിനെ വിളിക്കുകയാണ്.
ബ്രഹ്മവിഷ്ണു ശിവാരാധ്യേ പ്രസീദ ജഗദംബികേ മനോഭിലാഷിതം ദേവരം ദേവി നമോസ്തുതേ.
നമ്മുടെ ഉദ്ഘാടകനായി എത്തിയ കൊല്ലം DMO doctor Vasanthadas അവരെ സ്വാഗതം ചെയ്യുന്നു. എല്ലാ കൂട്ടുകാരെയും ഞാൻ ഈ വേദിയിലേക്ക് സുസ്വാഗതം സ്വാഗതം ചെയ്യുന്നു.
ക്യാമ്പ് സംഘടിപ്പിക്കുകയുണ്ടായി. ആ ക്യാമ്പിൽ ഇത്തരത്തിലൊരു രക്തദാന ക്യാമ്പ് നടത്തണമെന്നുള്ള ഒരു
രക്തദാനം മഹാദാനം എന്നാണ് നമ്മൾ പണ്ടുകാലം തൊട്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കാരണം ഒരു ജീവൻ രക്ഷിക്കാൻ പലപ്പോഴും സാധ്യമാകും ഈ രക്തദാനത്തിലൂടെ. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് രക്തദാനം ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ഭയപ്പാടോടുകൂടിയാണ് ആൾക്കാർ. 80 കാലഘട്ടത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ രക്തം കൊടുക്കാൻ ആരും തയ്യാറാവുമായിരുന്നു. അപ്പൊ ആ കാലത്തൊക്കെ ഈ രക്തദാനം മഹാദാനം എന്നുള്ള സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അന്നൊക്കെ മെഡിക്കൽ സ്റ്റുഡൻസ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ ആ രക്തം പലപ്പോഴും 6 മാസം 3 മാസത്തിലൊക്കെ ഒരിക്കൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതൊക്കെ മാറി. പല സന്നദ്ധ സംഘടനകളും യുവജന സംഘടനകളും ഒക്കെ തന്നെ ആശുപത്രിയിലേക്ക് വന്ന് രക്തം ദാനം ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അതുകൊണ്ട് രക്തദാനം മഹാദാനം എന്നുള്ളത് മാറി ഇപ്പോൾ അവയവദാനം മഹാദാനം എന്നുള്ള ഒരു സന്ദേശത്തിലേക്കാണ്. അപ്പോ രക്തദാനത്തെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്, മറ്റൊന്നുമല്ല. ഇന്ന് നമ്മുടെ കൊല്ലം ജില്ലയെ സംബന്ധിച്ച് നാം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് പകർച്ചവ്യാധികളുടെ ആധിക്യം. പകർച്ചവ്യാധികളുടെ ആധിക്യത്തിൽ തന്നെ ഡെങ്കിപ്പനിയുടെ ആധിക്യം വളരെ കൂടുതലാണ് ഇപ്പോൾ. രക്തദാനവുമായി ബന്ധപ്പെട്ട് എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് ഡെങ്കിപ്പനിയും അതുമായി ബന്ധപ്പെട്ട് വരാൻ സാധ്യതയുള്ള ഗുരുതരമായ പ്രത്യാഘാതങ്ങളുമാണ്. ഈ കഴിഞ്ഞ വർഷം നമുക്ക് കൊല്ലം ജില്ലയിൽ ഡെങ്കിപ്പനി മൂലം 38 മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ രീതിയിൽ ഈ ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണെങ്കിൽ ഇതേ കണക്ക് വരും വർഷങ്ങളിലും ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും മരണനിരക്ക് വളരെ കൂടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാവരുടെയും സപ്പോർട്ട് കൊല്ലം ജില്ലയിലെ ആരോഗ്യ മേഖലയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിനെ നേതൃത്വം അഥീന ഫ്രണ്ട്സിന്റെ എല്ലാ സുഹൃത്തുക്കളെയും ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
മനു വേദിയിലേക്ക്.
കൊടുത്തിട്ടില്ല. ഓ, ഈ ലേറ്റസ്റ്റ് ആയിട്ട് കൊടുത്ത എത്ര നാൾ മുമ്പായിരുന്നു? 4 വർഷമായി. അലർജിയുടെ ബുദ്ധിമുട്ടുണ്ട്. സ്ഥിരമായിട്ട് മരുന്ന് വല്ലതും കഴിക്കുന്നുണ്ടോ? ഉണ്ടോ? ഒന്നുമില്ല. ഇല്ല. ഇപ്പൊ പനി കിടുങ്ങൽ അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ? പനിയോ കിടുങ്ങലോ അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ? ഓ.
2 വർഷത്തിൽ കൂടുതലായി. പ്രത്യേകിച്ച് എന്തെങ്കിലും മരുന്നെടുത്തുകൊണ്ടിരിക്കുന്നയാളാണോ? എന്തെങ്കിലും അസുഖത്തിന് സീഷർ ഡിസോർഡർ അങ്ങനെ എന്തെങ്കിലും, ഷുഗർ, പ്രഷർ അങ്ങനെ ഒന്നും ഇല്ലല്ലോ? ചെക്ക് ചെയ്തിട്ടില്ല. അതിനുവേണ്ടി മരുന്ന് മരുന്നായിട്ട് എടുത്ത് കഴിക്കേണ്ടി വന്നിട്ടില്ല. സർജറികൾ വല്ലതും ചെയ്തിട്ടുണ്ടോ? ഒന്നും ചെയ്തിട്ടില്ല. നിലവിൽ പനി കിടുങ്ങൽ അങ്ങനെ വല്ലതും ഫീൽ ചെയ്യുന്നുണ്ടോ? ഇല്ല. ഒരു വട്ടമല്ലേ കൊടുത്തിട്ടുള്ളൂ അവർ?
അങ്ങളുടെ പേര്?
എന്റെ പേര് അമൽ രാജ്. പേര് സൂരജ്.
ആദ്യമായിട്ടാണോ blood ഡൊണേറ്റ് ചെയ്യുന്നത്? ഇതിന് മുന്നേ ഡൊണേറ്റ് ചെയ്തു?
രണ്ട് മൂന്ന് തവണ. blood donation നല്ലൊരു കാര്യമാണ്. നമുക്ക് ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് നമ്മൾ നമ്മുടെ രക്തദാനം ചെയ്യുന്നത് നല്ലൊരു പ്രവൃത്തിയായിട്ട് ഞാൻ കണക്കാക്കുന്നു. പിന്നെ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഒരു പരിപാടി നല്ലൊരു കാര്യമാണ്. എല്ലാവർക്കും ഉപയോഗപ്പെടുത്തുന്നത്.
ഇതുപോലെ രക്തദാന ക്യാമ്പ് നടത്താനുള്ള കാരണം?
കാരണം എന്ന് പറയുന്നത്, ഞാൻ ഒരു ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥനാണ്. ഞങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് 1985-87 ഞങ്ങൾ 10-ാം ക്ലാസ്സിൽ പഠിച്ച് പ്രീ ഡിഗ്രിക്ക് പഠിച്ച അദീന വാട്സ് കൂട്ടായ്മ എന്നൊരു കൂട്ടായ്മ. ഈ കൂട്ടായ്മയുടെ ഒരു പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു പരിപാടി പ്രോഗ്രാം പുറ്റിങ്ങൽ ക്ഷേത്രത്തിലെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ടിട്ട് സംഘടിപ്പിക്കണമെന്ന് തീരുമാനിച്ചു. അപ്പം നമ്മുടെ നാട്ടിൽ നമ്മുടെ ഡോക്ടർ വസന്ത സാർ പറഞ്ഞ പോലെ ഡെങ്കിപ്പനി പടർന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ശരീരത്തിലെ പ്ലേറ്റ്ലെറ്റ്സിന്റെ അളവൊക്കെ കുറയും. അപ്പോൾ രക്തം എന്തായാലും വേണ്ടി വരും. അപ്പോൾ രക്തം വേണ്ടി വരുമ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിന് ആവശ്യമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം, മനുഷ്യന്റെ ജീവൻ നിലനിർത്തണമെങ്കിൽ ഇപ്പോൾ രക്തം ആവശ്യമാണ്. അതുകൊണ്ടാണ് രക്തദാന ക്യാമ്പ് തന്നെ ഞങ്ങളിവിടെ സംഘടിപ്പിക്കാനായിട്ട് തീരുമാനിച്ചത്. അപ്പോൾ ഈ ക്യാമ്പ് എന്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കൊല്ലം ജില്ലാ ആരോഗ്യ വിഭാഗത്തിന്റെ മേധാവി, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വസന്ത സാറാണ്. സാറിനോട് ഈ ആവശ്യം നമ്മൾ ആവശ്യപ്പെടുകയും വളരെ സ്നേഹത്തോടു കൂടി നിരവധി തവണ blood ദാനം ചെയ്ത, രക്തം ദാനം ചെയ്ത വ്യക്തിയും കൂടിയാണ് അദ്ദേഹം. അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും ഒരുപാട് തവണ രക്തം ദാനം ചെയ്തിട്ട് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇതിന് വളരെ പ്രാധാന്യം കൊടുക്കുകയും ഈ രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യാനായിട്ട് അദ്ദേഹം എത്തിച്ചേരുകയും ചെയ്തു. ഈ ക്യാമ്പിൽ ഇതുവരെ തന്നെ ഏകദേശം 50ഓളം പേർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഇനി രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറഞ്ഞ് നല്ല രീതിയിലുള്ള blood, രക്തം നമുക്ക് ഇവിടുന്ന് ശേഖരിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ഈ ക്യാമ്പ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതും അത് നടപ്പിലാവും എന്നുള്ള ഉദ്ദേശം തന്നെയാണ് നമുക്കുള്ളത്.
കൊല്ലം ജില്ലാ ആശുപത്രിയിലെ ഹെമറ്റോളജി ടീമാണ് ഞങ്ങൾ. ഇവിടെ രക്തദാന ക്യാമ്പ് നടക്കുന്നുണ്ട്. ഒരുപാട് പേര് വോളണ്ടറി ആയിട്ട് മുമ്പോട്ട് വന്നിട്ട് രക്തദാനം ചെയ്യുന്നുണ്ട്. അവർക്ക് അതിൻ്റേതായ കൃത്യമായ കൗൺസിലിങ്ങും കാര്യങ്ങളും ചെയ്തതിന് ശേഷമാണ് നമ്മൾ രക്തദാനത്തിലേക്ക് അവരെ പങ്കെടുപ്പിക്കുന്നത്. ശേഷം അവർക്ക് അത് ചെയ്തതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റും നമ്മൾ ഇഷ്യൂ ചെയ്യുന്നു.
friends, അപ്പോൾ നമ്മുടെ ഇന്നത്തെ video ഇവിടെ തീരുവാണ്. video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ നമ്മൾ ഇനി പുതിയ video വീണ്ടും വരുന്നതായിരിക്കും. അപ്പോഴത്തേക്ക് എല്ലാവർക്കും ബൈ ബൈ.